പൂർവിക സ്മരണയിൽ അതിരൂപതയിൽ നാളെ പ്രാർത്ഥനാ ദിനം. ദനഹാ തിരുനാളിലെ അവസാന വെള്ളിയാഴ്ചയായ നാളെ ഫെബ്രുവരി 28 വെള്ളി സകല മരിച്ചവരുടെയും തിരുനാൾ ആഘോഷിക്കുമ്പോൾ പൂർവിക സ്മരണയിൽ ചങ്ങനാശ്ശേരി അതിരൂപത. ബൈബിൾ കൺവെൻഷന്റെ വിജയത്തിനായും കുടുംബങ്ങളുടെ നവീകരണത്തിനായും ചങ്ങനാശ്ശേരി അതിരൂപതയിൽ നാളെ പ്രാർത്ഥനാ ദിനം ആചരിക്കും. വലിയ നോമ്പ് വചന നവീകരണത്തിന്റെ ദിനങ്ങളാക്കാൻ ക്ഷണിച്ച് അഭിവന്ദ്യ മാർ തോമസ് തറയിൽ മെത്രാപ്പൊലിത്തയുടെ സർക്കുലർ ഇങ്ങനെ. 2025 മാർച്ച് 4 ചൊവ്വ മുതൽ 8 ശനി വരെ ചങ്ങനാശ്ശേരി അതിരൂപത ബൈബിൾ കൺവെൻഷൻ നടത്തപ്പെടുകയാണല്ലോ. മനുഷ്യാവതാരത്തിന്റെ ജൂബിലി ആഘോഷിക്കുന്ന ഈ വർഷം പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്ന വചനഭാഗമാണ് കൺവെൻഷന്റെ പ്രധാന വിഷയം. ബഹുമാനപ്പെട്ട ഡാനിയേൽ പൂവണ്ണത്തിൽ അച്ഛനാണ് കൺവെൻഷൻ നയിക്കുന്നത്. ഈ കൺവെൻഷനിൽ പങ്കെടുത്ത് മാനസാന്തരത്തിന്റെ ഫലങ്ങൾ സ്വന്തമാക്കാൻ നിങ്ങൾ ഏവരെയും ഞാൻ ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു. അതിരൂപതയിൽ നാം ഒരു കുടുംബം എന്ന അനുഭവത്തിൽ വചനകൂടാരത്തിൽ ഒരുമിച്ചായിരിക്കുമ്പോൾ അത് നമ്മുടെ വിശ്വാസത്തിന്റെയും കൂട്ടായ്മയുടെയും വലിയ പ്രകാശനം കൂടിയാണ്. തിരുവനന്തപുരം റീജിയൻ ഒഴികെ അതിരൂപതയിലെ 15 ഫൊറോനകളിലെ വൈദികരും സന്യസ്തരും മാതാപിതാക്കളും യുവജനങ്ങളും കുട്ടികളും ഒന്നിച്ചു കൂടുന്ന വലിയൊരു ആത്മീയ സംഗമമായി ഈ ജൂബിലി ബൈബിൾ കൺവെൻഷൻ മാറണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നു. കൈക്കാരന്മാർ, പാരിഷ് കൗൺസിൽ, കുടുംബ കൂട്ടായ്മ ലീഡേഴ്സ്, ആനിമേറ്റർ സിസ്റ്റേഴ്സ് എന്നിവരുടെ സഹകരണത്തോടെ ഭവന സന്ദർശനങ്ങൾ നടത്തി ഓരോ ഇടവകയിൽ നിന്നും പരമാവധി ആളുകളെ ബൈബിൾ കൺവെൻഷനിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ ഇനിയുള്ള ദിവസങ്ങളിൽ പരിശ്രമിക്കണം. ആവശ്യമെങ്കിൽ ഇടവകകളിൽ നിന്നും പൊതുവാഹനങ്ങൾ ക്രമീകരിച്ച് പരമാവധി ഇടവകാംഗങ്ങളെ പങ്കെടുപ്പിക്കാൻ ബഹുമാനപ്പെട്ട വികാരിയച്ഛന്മാർ ശ്രദ്ധിക്കുമല്ലോ. ഇനിയുള്ള ദിവസങ്ങളിൽ ഇടവകകളിലും ഭവനങ്ങളിലും ധ്യാന വിജയത്തിനു വേണ്ടിയുള്ള പ്രാർത്ഥന ചൊല്ലി ഒരുങ്ങാം. ഫെബ്രുവരി 28 വെള്ളിയാഴ്ച ബൈബിൾ കൺവെൻഷന്റെ വിജയത്തിനായി പ്രാർത്ഥനാ ദിനമായി ആചരിക്കാം. അന്നേ ദിവസം ഇടവകകളിൽ ഒരു മണിക്കൂർ ആരാധന നടത്തി പ്രാർത്ഥിക്കാം. 40 ദിനരാത്രങ്ങൾ ഉപവസിച്ച ഈശോ നമ്മോട് പറയുന്നത് പ്രാർത്ഥനയും ഉപവാസവും കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോവുകയില്ല എന്നാണ്. ഈശോയുടെ ഈ വചനത്തെ ധ്യാനിച്ചുകൊണ്ട് ചങ്ങനാശ്ശേരി മെത്രാപ്പോലിത്തൻ പള്ളിയിൽ മാർച്ച് 2 ഞായർ വൈകിട്ട് മുതൽ ഏപ്രിൽ 11 40-ാം വെള്ളി വരെ അഖണ്ഡമായി നടത്തപ്പെടുന്ന 40 ദിനരാത്ര ആരാധനയിലേക്ക് കരുണാർത്ഥന ഏവരുടെയും സാന്നിധ്യം അഭ്യർത്ഥിക്കുന്നു. കുട്ടികളുടെ ഈ പരീക്ഷാ ദിനങ്ങളിൽ അവരുടെ നിയോഗം വെച്ച് ബൈബിൾ കൺവെൻഷൻ കൂടാനും അവർക്ക് വേണ്ടി കൂടുതൽ പ്രാർത്ഥിക്കാനും മാതാപിതാക്കൾ സമയം കണ്ടെത്തണം. കുടുംബ ദൈവവചന പഠന പദ്ധതിയായ നൂറുമേനിയുടെ ഇടവകതല മത്സരം ഏപ്രിൽ 6 ഞായറാഴ്ചയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ നൂറുമേനി സീസൺ 3 പഠന പുസ്തകത്തിലെ വചനങ്ങൾ തീവ്രമായി പഠിക്കുവാൻ നമ്മുടെ കുടുംബങ്ങളെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കണമെന്ന് ബഹുമാനപ്പെട്ട വികാരിയച്ഛന്മാരോടും സന്യസ്തരോടും മതാധ്യാപകരോടും അഭ്യർത്ഥിക്കുന്നു.
സങ്കീർത്തകൻ പറയുന്നത് പോലെ ദൈവവചനത്തിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് നമുക്ക് നിരാശയുടെ നീരാളിക്കൈകളെ നേരിടാം. ഈ ജൂബിലി വർഷത്തിൽ പ്രത്യാശയുടെ തീർത്ഥാടകരായി ലോകത്തെ നവീകരിക്കാം.